Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഞാനിന്ന് നോക്കാൻ പോകുന്നത് മെയ് മാസത്തിലെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് സന്തോഷങ്ങൾ, May Month reading ആണ്. അപ്പോൾ ഇവിടെ രണ്ട് പൈലുകൾ വെച്ചിട്ടാണ് ഞാനിവിടെ റീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് first pile Ace of Cups first, second Ace of Pentacles. നിങ്ങൾക്കിഷ്ടമുള്ളത് choose ചെയ്യുക. കാണാമെന്ന് വിശ്വസിക്കുന്നു. കാണാമല്ലോ അല്ലേ? ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്. കാണാമല്ലോ, ചൂസ് ചെയ്ത് കാണുമല്ലോ. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് സെലക്ട് ചെയ്തിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. നമുക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. Love begins, accelerated motion, victory and success, sacrifice, financial and material change, the Fool, Ace of Wands, Six of Swords, Knight of Pentacles, Two of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നോക്കാം നമുക്ക്. ഫസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു സ്നേഹബന്ധത്തിൻ്റെ തുടക്കമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത് എന്താണ്? സ്നേഹബന്ധത്തിൻ്റെ തുടക്കമാണ്. ലവ് ബിഗിൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എത്ര സത്യമാണ് കാർഡുകൾ, എത്ര സത്യസന്ധമായിട്ടാണ് പറയുന്നത്. നോക്കിക്കേ, നിങ്ങളുടെ എനർജി റീഡ് ചെയ്യുകയാണ് ഇവിടെ. നിങ്ങളുടെ എനർജി എത്ര സത്യസന്ധമായിട്ടാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? Love begins. ഇവിടെയും പ്രണയം തുടങ്ങുന്ന, ഇവിടെയും പ്രണയത്തിൻ്റെ തുടക്കമാണ്. കണ്ടോ? വളരെ സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ സന്തോഷകരമായ എന്ന് പറയുമ്പോൾ പുതിയ ഒരു ലൈഫിലേക്ക്, ഇവിടെ നിങ്ങൾ ഏസ് ഓഫ് കപ്സ് പുതിയ ഒരു ലൈഫിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പുതിയതായി ഒരാളിനോട് നിങ്ങൾക്ക് സ്നേഹം തുടങ്ങിയിരിക്കുന്നു, പുതിയതായി നിങ്ങളൊരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നു, അല്ല എങ്കിൽ പുതിയൊരു ലൈഫിലേക്ക്, പുതിയൊരു വിവാഹബന്ധം ആവാം, പുതിയ ലവ് പ്രപ്പോസൽ വരിക, അപ്പോൾ നല്ലൊരു ബന്ധത്തിലേക്ക് കടക്കാം. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് സ്നേഹബന്ധം പുതിയതായി തുടങ്ങുന്നതും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ദ ഫൂളാണ്. ഇവിടെ പുതിയതായി സ്നേഹബന്ധം തുടങ്ങുന്ന, ഇവിടെ പുതിയ ലൈഫ് തുടങ്ങുന്നു. കണ്ടില്ലേ? ഇവിടെ വന്നിരിക്കുന്നത് ഫൂളാണ്. പുതിയതായിട്ട് സ്നേഹബന്ധം തുടങ്ങുന്നു, പുതിയ ലൈഫ് തുടങ്ങുന്നു. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ യൂണിവേഴ്സിനെ വിശ്വസിച്ച് പോവുകയാണ്. അപ്പോൾ എനിക്ക് ഞാൻ ഇതുവരെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് ഞാനൊരു വ്യക്തിക്ക് വേണ്ടി അവർ വരാൻ വേണ്ടി കാത്തിരുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ വിവാഹ ബന്ധത്തിന് വേണ്ടി ഞാൻ ഒരുപാട് കാത്തിരുന്നു. പക്ഷെ അങ്ങനെ കാത്തിരുന്ന നിങ്ങൾ ഇപ്പം വീണ്ടും പറയുകയാണ്, നിങ്ങൾ പറയുകയാണ്, ഇനി ഞാനൊന്നും എനിക്ക് വേണ്ടി ചെയ്യുന്നില്ല, എനിക്ക് ഞാൻ യൂണിവേഴ്സിൽ സമർപ്പിച്ചിരിക്കുന്നു. എല്ലാ എൻ്റെ ദുഃഖങ്ങളെല്ലാം, എൻ്റെ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം ഞാൻ യൂണിവേഴ്സിൽ സമർപ്പിച്ചിട്ട് ഞാൻ പോവുകയാണ്. ഞാൻ ഇവിടെ നിന്ന് ഞാൻ വിടുതൽ വാങ്ങുകയാണ്, ഇതിൽ നിന്ന് ഞാനൊരു മോചനം നേടുകയാണ് എന്ന് പറഞ്ഞു പോകുന്ന ഒരു എനർജിയാണ്. കാരണം ഇവിടെ എന്താണ്? ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ്, നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പുതിയ തുടക്കം. അപ്പോൾ ഇനിയും കഷ്ടപ്പെടുന്നില്ല, ഒരുപാട് കഷ്ടപ്പെട്ടു, സ്നേഹബന്ധത്തിന് വേണ്ടി കഷ്ടപ്പെട്ടു, പുതിയൊരു ഫാമിലിയിലേക്ക് പോകാൻ വേണ്ടി കഷ്ടപ്പെട്ടു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. അവിടെ നിന്നാണ് നിങ്ങൾക്കൊരു പുതിയ ലൈഫിലേക്ക് വീണ്ടും പോകുന്ന ഒരു ദൈവാനുഗ്രഹം ഉണ്ടായിട്ട് സ്പിരിച്വലി കണക്റ്റായിട്ട് നിങ്ങൾ പോവുകയാണ്. സ്പിരിച്വൽ കണക്ഷനാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഏസ് ഓഫ് കപ്സ് പറയുന്ന സ്പിരിച്വൽ കണക്ഷനാണ്.
ലവ് ബിഗിൻസ്, ഇവിടെയും സ്പിരിച്വൽ കണക്ഷനാണ്. ഇവിടെ ഫൂൾ വന്നിട്ട് പറയുന്നത് എന്താണ്? സ്പിരിച്വൽ കണക്ഷനാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജീവിതത്തിലേക്ക് പോവുകയാണ് ഇവിടെ നിങ്ങൾ ചെയ്യുന്നത്. പോകാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. എന്നെ യൂണിവേഴ്സ് നോക്കിക്കൊള്ളും, യൂണിവേഴ്സിലേക്കെല്ലാം സറണ്ടർ ചെയ്തിട്ട് പോവുകയാണ്. അതാണ് കാണുന്നത്. ഇവിടെ അടുത്തതായി ആക്സിലറേറ്റഡ് മോഷനാണ്. ഇവിടെ ഏസ് ഓഫ് വാൺസ് ആണ് താഴെ വന്നിരിക്കുന്നത്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പുതിയ പുതിയ പല കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അത് നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലേ? ഒരുപാട് കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം നിങ്ങൾക്ക് അതിനൊരു പിടിവള്ളി കിട്ടിയിട്ടുണ്ട്. അല്ല എങ്കിൽ ആ ഉദ്ദേശിച്ച കാര്യത്തിന് നിങ്ങൾക്കൊരു തീരുമാനത്തിലേക്ക് പോകാൻ സാധിച്ചത് ഇപ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പുതിയതായിട്ട് നിങ്ങളൊരു സംരംഭം തുടങ്ങണമെന്നും അതിനായിട്ടൊരു കമ്പ് നാട്ടണമെന്നും നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നു എന്ന് കാണുന്നു. പുതിയ ബിസിനസ്സാവാം, പുതിയ പുതിയ ചില ഷോപ്പുകളുടെ പ്രവർത്തനങ്ങളിലേർപ്പെടാം, അല്ല എങ്കിൽ ചില കമ്പനിയിലേക്ക് പുതിയ ജോലിക്ക് വേണ്ടി പോകാം, അതുമാകാമല്ലോ. ചില പുതിയ വീടുകൾ വീട് വയ്ക്കാനുള്ള എനർജി ആകാം, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും ഇവിടെ കാണുന്നു. ആ നീങ്ങുന്ന ബന്ധത്തിലേക്ക് നിങ്ങൾക്ക് ഇവിടെ ചെറിയ ചെറിയ സന്തോഷകരമായ ചില ചലനങ്ങൾ നിങ്ങളിലേക്ക് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സന്തോഷകരമായൊരു എനർജി പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ചില ചിന്തകൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഒന്നിൻ്റെ പുതിയ തുടക്കമാണ് ഇവിടെയും കാണുന്നത്. എന്തെങ്കിലും സ്ഥാപനങ്ങൾ തുടങ്ങാനോ ഏത് കാര്യത്തിനുമുള്ള ഒരു പുതിയ തുടക്കം നിങ്ങളിപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നു, അതിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ യാത്ര എവിടെയെങ്കിലും പോകാനായിരിക്കാം, ചിലപ്പോൾ പഠിക്കുന്ന കാര്യത്തിലേക്കും ആവാം, എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാൻ വേണ്ടിയും ആകാം, അല്ലെങ്കിൽ ഭൂമിയിൽ എന്തെങ്കിലും പ്രവർത്തികൾ തുടങ്ങാനുള്ള ഒരു സാഹചര്യവും നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോർഡ്സ് ആണ്. കണ്ടില്ലേ, വിക്ടറി ആൻഡ് സക്സസ് ആണ് ഇവിടെ കണ്ടില്ലേ. നിങ്ങളുടെ ഏതെങ്കിലും ജോലിക്കാര്യത്തിൽ നിങ്ങൾക്കൊരു സക്സസ് ലഭിച്ചിട്ട് മറ്റൊരിടത്തേക്ക് പോവുകയാണ്, മറ്റൊരു നാട്ടിലേക്ക് നിങ്ങൾ പോവുകയാണ്. നിങ്ങൾക്കൊരു വിജയമുണ്ടായിട്ട് നിങ്ങൾ ഒരിടത്ത് നിങ്ങളൊരു കമ്പനിയിൽ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അവിടെ നിങ്ങൾക്കൊരു വിജയം കിട്ടി, നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടി, നിങ്ങൾ മറ്റൊരിടത്തേക്ക് യാത്ര പോവുകയാണ്. അല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള നെഗറ്റിവിറ്റീസിനെയും കളഞ്ഞിട്ട് ഏതെങ്കിലും മോശകരമായ സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ കുടുങ്ങിക്കിടക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് പടിപടിയായിട്ടൊരു ഉയർച്ച വന്നു, ഒരു വിജയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ നിന്ന് മാറി. ഇവിടെ സിക്സ് ആണ് വിക്ടറി ആൻഡ് സക്സസ് വന്നിരിക്കുന്നത്. ഇവിടെ six of cup six of swords ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ അത് തന്നെ സിക്സ് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു മാറ്റം വരികയാണ്. ഏത് കാര്യത്തിലും നിങ്ങളുടെ സക്സസ്സിലേക്കുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുവഴി നിങ്ങൾക്കൊരു ആറ് മാസത്തിനകം അല്ലെങ്കിൽ ആറ് ദിവസം ആറ് ആഴ്ചകൾക്കകം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ വിക്ടറി നിങ്ങളുടെ കയ്യിൽ ഒതുക്കാൻ സാധിക്കും. അതാണ് നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു സക്സസ് നിങ്ങൾക്ക് വരാൻ പോകുന്നു, ഒരു വിക്ടറി, ഒരു വിജയം നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏത് കാര്യത്തിലായാലും കുടുംബസഹിതം മറ്റൊരിടത്തേക്ക് പോവാനായാലും എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് അടുത്ത് വന്നിരിക്കുന്നു. അത് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അടുത്ത സാക്രിഫൈസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ? സാക്രിഫൈസ് ആണ്. ജീവിതത്തിൽ ഒരുപാട് ത്യാഗം ചെയ്തുവെങ്കിൽ മാത്രമേ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ത്യാഗത്തിലൂടെ മാത്രമേ മറ്റൊന്ന് നേടാൻ സാധിക്കൂ. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നു, അവിടെ കുറച്ച് ത്യാഗം വേണം. ഒരു ത്യാഗം ചെയ്തുവെങ്കിൽ മാത്രമേ മറ്റൊരു സ്നേഹം അല്ലെങ്കിൽ മറ്റൊരു വിജയം നിങ്ങൾക്ക് നേടാൻ സാധിക്കൂ. ഒന്നിനെ ത്യജിച്ച് മറ്റൊന്ന് നേടുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് അത് വഴി നിങ്ങൾക്ക് പ്രകാശമയമായ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കാരണം ഇവിടെ നിങ്ങൾ ഒരുപാട് ത്യാഗം സഹിച്ചു. കാരണം ഒരു ജോലിക്ക് വേണ്ടി ഒത്തിരി നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവാം, വിദേശത്ത് പോകണമെന്ന് കുറേ നാളുകൾ കൊണ്ടേ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അതിനായിട്ട് ഒരുപാട് കടമ്പകളുണ്ട്, ഒരുപാട് പ്രയത്നിച്ചേ പറ്റൂ, ഒരുപാട് ത്യാഗം സഹിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ത്യാഗം സഹിക്കുക എന്ന് പറയുമ്പോൾ പുതിയൊരു കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാൻ വേണ്ടി അതിനൊരു അതിന് അന്യ നാടുകളിലേക്ക് പോകാനാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ യു കെ, കാനഡ, ഓസ്ട്രേലിയ പോലുള്ള സ്ഥലങ്ങളിലേക്ക്, അല്ലെങ്കിൽ യു എസ് എയിലാവാം, ഫ്രാൻസിലാവാം, എവിടെയുമാകാം. അങ്ങനെ നിങ്ങൾക്കത് പോകണമെങ്കിൽ, പോയി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറേ ത്യാഗം സഹിച്ചേ മതിയാവൂ. ഈ ത്യാഗം സഹിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്താണ് നേടാൻ കഴിയുന്നത്? കണ്ടില്ലേ, പെൻറ്റക്കിൾ, പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്, സമ്പത്തിൻ്റേതായ എനർജി. സാമ്പത്തികം നിങ്ങളിലേക്ക് വേണ്ടുവോളം വന്നു ചേരും എന്നുള്ളതാണ് പറയുന്നത്. ജോലി ചെയ്യാനായാലും അവിടെ നിന്ന് പഠിച്ചിട്ട് മണി ഏൺ ചെയ്യാനായാലും നിങ്ങൾ ഒരുപാട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ഫലം നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് സാമ്പത്തികമായ പ്രോഗ്രസ്സാണ് വരാൻ പോകുന്നത്. സാമ്പത്തികമായ സക്സസ്സിലാണ് നിങ്ങൾക്ക് പോകാൻ ഇപ്പോൾ കഴിയുന്നത്. അതുവഴിയുള്ള പ്രോസ്പെറിറ്റിയും അബണ്ടൻസും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാക്രിഫൈസിലൂടെയാണ്. ഒരുപാട് ബുദ്ധിമുട്ടി പ്രയാസങ്ങൾ അനുഭവിച്ച് ത്യാഗം ചെയ്ത് വേണം ഇത് നേടാൻ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വീണ്ടും ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികപരമായും ഭൗതികപരമായും ഉള്ള സന്തോഷങ്ങളുടെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. ഇവിടെയോ ഇവിടെയും സമ്പത്തിൻ്റേതായ ഒരു ജഗ്ലിംഗ് ആണ്. കണ്ടില്ലേ? ഇതിനെ നിങ്ങൾ ഓവർകം ചെയ്ത് നിങ്ങൾക്കിത് നേടാൻ സാധിക്കും.
ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് കുറച്ച് മണിയുണ്ട് കയ്യിൽ, അപ്പോൾ ഇതുകൊണ്ടൊരു വീട് വാങ്ങിക്കണോ, വാഹനം വാങ്ങിക്കണോ, അല്ല എങ്കിൽ മറ്റെന്തിനു വേണ്ടി ഇത് ചെലവഴിക്കണം എന്ന് ചിന്തിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ അതിനു വേണ്ടി നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മനസ്സിലിങ്ങനെ ഉരുവിട്ട് തട്ടുകയാണ്, എന്താണ് വേണ്ടത്, എന്ത് വേണം, എങ്ങനെ വേണം എന്ന് വിചാരിക്കുന്ന ഒരു സമയമാണ്. അത് നിങ്ങൾക്ക് ആ ഒരു തീരുമാനം ശരിയായിട്ടെടുക്കുവാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫിനാൻസിൻ്റെയും ഭൗതികപരമായ സന്തോഷങ്ങളുടെയും നല്ല ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അതുപോലെ തന്നെ മറ്റ് വിവാഹ കാര്യങ്ങൾ, വിവാഹത്തിലേക്ക് പോകാനും മറ്റ് വീട് വയ്ക്കാനും അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഈ ആഗ്രഹം ഇവിടെ സാധ്യമാകാൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതിലൂടെ നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതും വളരെ വലിയ പോസിറ്റീവായിട്ടുള്ള നല്ല ഒരു ചേഞ്ചാണ് വരാൻ പോകുന്നത്. അത് നേടാനും നിങ്ങളെക്കൊണ്ട് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും പല കാര്യങ്ങളിലും വിക്ടറി ആൻഡ് സക്സസ് വരാൻ പോകുന്നുണ്ട്. ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ വിജയം നെയ്തെടുക്കാൻ അല്ലെങ്കിൽ വിജയം കൊയ്തെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പലർക്കും ആറ് എന്നുള്ള സിക്സ് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, വൺ എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കാണുന്നു. അതുപോലെ നിങ്ങൾ സെലക്ട് ചെയ്തത് എന്താണ്? ഏസ് ഓഫ് കപ്സ് ആണ്. സ്നേഹം നിങ്ങളിലേക്ക് വരികയാണ്, പുതിയ പുതിയ കാര്യങ്ങളിലേക്കുള്ള തുടക്കമാണ്. അതുവഴി വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന എനർജി കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇനി നമുക്ക് രണ്ടാമത്തെ പൈൽ സെലക്ട് ചെയ്തവരുടെ രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. രണ്ടാമത്തേത് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കണ്ടില്ലേ? ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് നിങ്ങൾ രണ്ടാമത്തേതായിട്ട് സെലക്ട്. നിങ്ങളിലേക്ക് സാമ്പത്തികം വരുമോ എന്ന് നമുക്ക് നോക്കാം. Light, prosperity begins, mental conflict, Balance, heartache and loss. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ? പലർക്കും ഐശ്വര്യം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ the hermit വന്നിരിക്കുന്നു. Knight of pentacles, judgement. കണ്ടോ? നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ top bottom of the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? ലൈറ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് ഏസ് ഓഫ് പെൻറ്റക്കിൾ ആണല്ലോ. നമുക്ക് നോക്കാം പെൻറ്റക്കിളിൻ്റെ എനർജി ഇവിടെ എത്രമാത്രം ഉണ്ടെന്ന്. ഇവിടെ ഒരുപാട് പേർ മെൻ്റൽ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുകയാണ്. നെഗറ്റീവായിട്ടുള്ള എനർജി ഇവിടെ ഇപ്പോൾ വന്നു, കഴിഞ്ഞതിൽ വന്നിട്ടില്ലായിരുന്നു. വളരെ സന്തോഷകരമായ എനർജിയാണ് കഴിഞ്ഞതിൽ വന്നത്. അപ്പോൾ ഫസ്റ്റ് പൈലിൽ വന്നത്. സെക്കൻഡ് പൈലിൽ വന്നിരിക്കുന്നത് ഒരുപാട് പേരുടെ എനർജി ആണല്ലോ ഇത്. ഹാർട്ടേക്ക് ആൻഡ് ലോസ് വന്നിട്ടുണ്ട്. ഇവിടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് വന്നിട്ടുണ്ട്. മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത്തരം എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഹാർട്ടേക്ക് ആൻഡ് ലോസ് കണ്ടില്ലേ? ഇവിടെ ദമ്പതികൾ തമ്മിലുള്ള പിരിഞ്ഞിരിക്കൽ, വേർപാട്. ഇവിടെയും ഏത് കാര്യങ്ങളിലുള്ള സക്സസ് വരുന്നോ അല്ലെങ്കിൽ സക്സസ്സിലുള്ള മാനസിക സമ്മർദ്ദം, ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വിജയം നേടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ചിലപ്പോൾ പുറപ്പെട്ടിരിക്കാം പല കാര്യങ്ങളും, അതിൽ അത് കിട്ടുമോ എന്നുള്ള മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുകയാണ്. ചിലപ്പോൾ ചില കോടതി സംബന്ധമായ കേസുകളിൽ അതിലുള്ള സക്സസ്, അതിലൂടെ ഒരു നല്ലൊരു വിജയം നേടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ നോക്കിയിരിക്കുക ആവാം. പക്ഷേ എന്നിരുന്നാൽ കൂടെയും പലപ്പോഴും മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്.
ഇവിടെയും ഒരുപാട് ഹൃദയം മുറിപ്പെട്ട അവസ്ഥകൾ. ഇത് ദമ്പതികൾ തമ്മിൽ വേർപിരിഞ്ഞിരിക്കുക, ലവേഴ്സ് തമ്മിലുള്ള വേർപിരിയൽ, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവാം. ഒരുപാട് സ്നേഹിച്ചവരിൽ നിന്നുള്ള അകൽച്ച, നിങ്ങളവരെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അവിടെ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകാത്ത വിധത്തിലുള്ള ഒരു വേർപാട് ഇവിടെ സംഭവിച്ചിരിക്കുന്നു. അല്ല എങ്കിൽ പെട്ടെന്നൊരു ദിവസം ഈഗോ കാരണമായിരിക്കാം, പെട്ടെന്നൊരു ദിവസം അവർ നിങ്ങളിൽ നിന്നും അല്പം ഒന്ന് അകന്നിരിക്കുന്നു, ബ്രേക്കപ്പ് ആവാം. അങ്ങനെ നിങ്ങൾ നോക്കി നോക്കി വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവുന്നു, ഹൃദയപരമായ വേദനകൾ സഹിക്കേണ്ടതായ അവസ്ഥ വന്നിരിക്കുന്നു. ഇവിടെ അത് തന്നെ മെൻ്റൽ കോൺഫ്ലിക്റ്റാണ്, മാനസികമായ സമ്മർദ്ദം ഒരുപാട് പേർ അനുഭവിക്കുന്നുണ്ട്. ഇത്തരം അവസ്ഥകളാവാം. ചിലപ്പോൾ ജീവിതത്തിലെ പരാജയമാകാം, ചിലപ്പോൾ ജോലി സ്ഥലത്തുണ്ടായ പ്രശ്നങ്ങളാവാം, ചിലപ്പോൾ സാമ്പത്തികപരമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാവാം. ഏത് കാര്യത്തിലായാലും ചിലപ്പോൾ വീട് നഷ്ടപ്പെടുകയോ വാഹനം നഷ്ടപ്പെടുകയോ ജോലി നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം പലർക്കും. അവിടെ നിന്നും അവർ ഇപ്പോഴും അത് അനുഭവിക്കുന്നുണ്ട്, നിങ്ങളതിപ്പോഴും അനുഭവിക്കുന്നുണ്ടാവാം എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരാവശ്യവുമില്ല, ഇതൊന്നും ഇനി അനുഭവിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്വയം ചിന്തിക്കുക, ഇങ്ങനെ അനുഭവിച്ചുകൊണ്ട് ജീവിതം എത്ര കാലം മുന്നോട്ട് തള്ളിവിടും? ഇങ്ങനെ അനുഭവിക്കുന്നതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ വിഷമം ദുഃഖം അനുഭവിച്ചതുകൊണ്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. വരേണ്ടത് സമയത്ത് തന്നെ വന്നിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുക ഇനിയുള്ള ജീവിതം സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഈ വിഷമത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് ഒരു പടി കടന്നു വരികയാണ് വേണ്ടത്. കഴിഞ്ഞു പോയ ദുഃഖങ്ങളെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അതവിടെ തീർന്നു. ഇനിയും അതിൽ കുടുങ്ങി കിടന്നിട്ടൊന്നും നിങ്ങൾക്ക് നേടാനില്ല. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്രമാത്രമുള്ള എനർജി ഉള്ളു ഇവിടെ. ഈ ഒരു വിഷമം അല്ല എങ്കിൽ ദുഃഖം, പിരിഞ്ഞിരിക്കുന്നവരെ ഓർത്തുള്ള ദുഃഖമാകാം, അല്ലെങ്കിൽ സാമ്പത്തികം നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖമാകാം. തീർച്ചയായിട്ടും അത് വന്നു വന്നത് വന്നു, ഇനി ഇത് അനുഭവിക്കരുത്. ഇനിയുള്ള ജീവിതം സന്തോഷകരമായി, ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തന്നെ സന്തോഷം കണ്ടെത്തും എന്ന് കരുതി മുന്നോട്ട് പോവുക. പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ലൈറ്റാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഒരു പ്രകാശം നിങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രകാശം കാണാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രകാശം വരും എന്ന് ഉറച്ചു വിശ്വസിക്കുക. കണ്ടില്ലേ, ആ ഉറച്ച വിശ്വാസത്തിലാണ് നിങ്ങൾക്കിത് സാധിക്കുന്നത്. കാരണം ഇവിടെ ആരോ വിദേശത്ത് പോകാനായിരിക്കാം, അല്ലെങ്കിൽ ആർക്കു വേണ്ടിയുള്ള കാത്തിരിപ്പോ വല്ലതും ആവാം. എങ്ങോട്ടെങ്കിലും പോയി ജോലിക്ക് വേണ്ടി പോകാനുള്ള തയ്യാറെടുപ്പ് എടുത്തുകൊണ്ട് നോക്കിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ. കരിയർ ലൈഫിലെ സക്സസ്സിന് വേണ്ടിയുള്ളതായിരിക്കും. ഇവിടെ ലൈറ്റ് കാണുന്നുണ്ടല്ലോ, ഇവിടെ പ്രകാശം വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളിലേക്ക് ആ പ്രകാശം വന്നുകൊള്ളും. അവിടെ നിന്ന് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് വളരെയധികം പോസിറ്റീവായിട്ട് പോകാൻ സാധിക്കും. പോസിറ്റീവ് എനർജി നിറഞ്ഞ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ്, ഐശ്വര്യം വർദ്ധിക്കുകയാണ്. എങ്ങനെയാണ് ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് സമ്പത്തിൻ്റെ രാജാവാകാനുള്ള ഒരു ഐശ്വര്യമാണ് ഇവിടെ കണ്ടില്ലേ? ഇവിടെ ഐശ്വര്യം വർദ്ധിച്ചു വരുന്നു. ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് ഇവിടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷനാണ്. ഐശ്വര്യം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്, സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് നേടാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണ്, ഇവിടെ ഇത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് എന്നും ഒരുപാട് വിഷമിച്ചിരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ മുന്നോട്ട് വന്ന് സ്വന്തം സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വയം സന്തോഷം കണ്ടെത്തുകയാണ് വേണ്ടത്. അങ്ങനെ ജീവിക്കാൻ പഠിക്കൂ. അപ്പോൾ ഇവിടെ എന്താണ് മെൻ്റൽ കോൺഫ്ലിക്റ്റ് നിമിത്തം ഇവിടെ ഹെർമിറ്റ് എനർജിയാണ്, ഹെർമിറ്റിൻ്റെ സന്യാസ മൂഡിലാണ്. കാരണം ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താണ്, എപ്പോഴും മാനസിക സമ്മർദ്ദമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കും. മറ്റുള്ളവരിൽ നിന്നും ഏറ്റെടുത്തിരിക്കുന്ന ഒരുപാട് മോശകരമായ അനുഭവങ്ങൾ ഉണ്ട്. അപ്പോൾ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വരിക എന്നാണ് ഇവിടെ പറയുന്നത്. ഉള്ളിൽ നിന്നുള്ള ഉൾവിളികളെ അനുസരിച്ച് ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ അവിടെ സന്തോഷം കണ്ടെത്തുകയാണ്, അല്ലെങ്കിൽ സ്പിരിച്വലി നിങ്ങൾക്ക് കണക്റ്റ് ആവാം, ദൈവികതയിലേക്ക് പോകാം, ആത്മീയതയിലേക്ക് പോകാം, അപ്പോഴും സന്തോഷം ലഭിക്കുന്നതാണ്. അങ്ങനെ പോകൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ബാലൻസാണ്, നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ബാലൻസ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്? വിദേശത്ത് പോയി കുറച്ച് സാമ്പത്തികം ഉണ്ടാക്കി കഴിഞ്ഞാൽ, മണി കൂടുതലായി ഏൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഐശ്വര്യം വർദ്ധിച്ചു വരുന്നുണ്ട് ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ഒരു ബാലൻസിലേക്ക് പോകുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഏത് കാര്യത്തിനായാലും നിങ്ങളിവിടെ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്ത ഒരു വിജയം നേടാൻ സാധിക്കും. വെറുതെ ഒന്നും ഒന്നും നേടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നു. ഈ ദൈവാനുഗ്രഹം വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികം നേടാൻ സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ ഏത് ഏതൊക്കെ കാര്യങ്ങളിലാണ്, സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ജോലിക്കാര്യത്തിലായാലും കരിയർ സംബന്ധമായ കാര്യത്തിലായാലും നിങ്ങൾക്ക് ബുദ്ധിപരമായ ചില കാര്യങ്ങളിലേക്കായാലും ഏതിലായാലും നിങ്ങൾക്ക് ഇവിടെ സക്സസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങൾക്കത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് വന്നിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് എവിടെ പോയാലും ഏത് കാര്യത്തിൽ ഏത് ജോലിയിലേക്ക് പോയാലും നിങ്ങൾക്ക്, അല്ലെങ്കിൽ പഠിക്കാൻ പഠിച്ചുകൊണ്ട് മണി ഏൺ ചെയ്യാനായാലും നിങ്ങളെ കൊണ്ടത് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഹെയർടേക്ക് ആൻഡ് ലോസിന് താഴെ ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും വലിയ ദുഃഖത്തിനൊടുവിലായിട്ട് നിങ്ങൾക്ക് പുതുജന്മം ലഭിക്കും, അല്ലേ? അപ്പോൾ ഈ പുതുജന്മം നിങ്ങൾക്ക് എങ്ങനെയുള്ളതാണ്? സമൃദ്ധിയിലേക്കുള്ള പോക്കാണ്. ഇവിടെ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചതിന് ശേഷം പുതിയൊരു ജന്മം ലഭിക്കുകയാണ്.
ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ കിട്ടുകയാണ് ചെയ്യുന്നത്. കാരണം ഒരുപാട് കാലം വിഷമം അനുഭവിച്ചു, അതിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്. സമൃദ്ധിയിലേക്കുള്ള പോക്ക് അല്ലെ, ഒരു പുതിയ ജന്മത്തിലേക്കുള്ള, ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള പോക്കാണ് ഇവിടെ കാണുന്നത്. ആ പുതിയ ജീവിതം എങ്ങനെയുള്ളതാണ്? വളരെയധികം സമൃദ്ധി നിറഞ്ഞതാണ്. നിങ്ങൾ ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം ദൈവത്തിനോട്, ആ എനിക്ക് എനിക്ക് ഇനിയെങ്കിലും ഈ കഷ്ടത എന്നിൽ നിന്നൊന്ന് മാറ്റിത്തരണമേ, എനിക്ക് എന്തിനാണ് ഇങ്ങനൊരു ജന്മം തന്നത്, ഞാൻ മാത്രമേ ഉള്ളൂ ഇത്രയും ദുഃഖം അനുഭവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. എനിക്കിനി നല്ല ജന്മം തരണേ എന്ന് പ്രാർത്ഥിക്കുക. ഈ ഒരു പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ഫലം കണ്ടെത്താൻ സാധിക്കുന്നു. അതിനുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് ഈ ജഡ്ജ്മെൻറ്റ് ഇവിടെ വന്നിരിക്കുന്നത്. പുതിയ ജന്മത്തിലേക്കുള്ള പോക്ക്, അതായത് ഇവിടെ ഗബ്രിയേൽ മാലാഖ വിജയത്തിൻ്റേതായ കാഹളം മുഴക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് പുതിയ ജന്മത്തിലേക്ക് പോകാൻ, പുതിയ സമൃദ്ധിയിലേക്ക് പോകാൻ, വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വിജയത്തിൻ്റെ കാഹളമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മുഴങ്ങാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആരും ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അത് അതെല്ലാം കളഞ്ഞേക്കൂ, വിഷമമെല്ലാം കളഞ്ഞേക്കൂ, ദുഃഖം കളഞ്ഞേക്കൂ, ഉപേക്ഷിക്കൂ, പുതിയ ജന്മത്തിലേക്ക് വരൂ. സന്തോഷം, നിങ്ങൾക്കുള്ള സന്തോഷം നിങ്ങൾ സ്വയം കണ്ടെത്തുക, അതാണ് വേണ്ടത്. നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കണ്ടില്ലേ? സമ്പത്തിൻ്റെതായ തുടക്കമാണിവിടെ. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ പ്രോസ്പെറിറ്റി ബിഗിൻസ് വന്നിരിക്കുന്നു, കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു, ലൈറ്റ് കാണാൻ തുടങ്ങിയിരിക്കുന്നു, ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇവിടെ പെൻറ്റക്കിളിൻ്റെ സമൃദ്ധി വരാതിരിക്കുമോ? ഒരു തുടക്കം, സമ്പത്തിൻ്റെ വരവിന് ഒരു തുടക്കം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും കാര്യത്തിന് നിങ്ങളിപ്പോൾ ശ്രമിച്ചിട്ടുണ്ട്, അത് മുന്നോട്ട് പോകുന്തോറും നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നുകൊണ്ടേയിരിക്കുന്ന എനർജിയാണ് ഈ ഒരു മാസം എന്ന് കാണുന്നു. ഇത് മെയ് മാസത്തെ റീഡിംഗ് ആണ്, കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് രണ്ടാമത്തെ പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇതുവരെയും നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.